ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു Semiya payasam ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടീസ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ എമൗണ്ട് തീരുമാനിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചധികം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഉണക്കമുന്തിരി ചേർക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിവിടെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇനി ആ സെയിം പാനിൽ തന്നെ വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സേമിയ വറുത്തെടുക്കാം. ഞാനിപ്പോൾ വളരെ നൈസായിട്ടുള്ള സേമിയയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ 50 ഗ്രാം ഉണ്ട്. ഇതും നമുക്ക് നല്ലൊരു മണം വരുന്നവരെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇപ്പോൾ സേമിയം ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാല് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ 3 കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു അര കപ്പ് ഇവാപ്പറേറ്റഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റും ഒരു കളറൊക്കെ കിട്ടും പായസത്തിന്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ നന്നായിട്ട് വറ്റി വരാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്കൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര, ഒരു 5 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ മാറ്റി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിവിടെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പാലും അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്തിട്ടൊരു 5-6 മിനിറ്റ് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. സേമിയ നന്നായിട്ട് കുക്കായി വരണം. അതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
വളരെ തിന്നായിട്ടുള്ള സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്നായിട്ട് വെന്ത് വരും. ഇപ്പോൾ സേമിയ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം. മുഴുവൻ ചേർക്കണ്ട കേട്ടോ. നമുക്ക് ആദ്യം കുറച്ച് ചേർത്തിട്ട് മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ചേർത്താൽ മതി. എനിക്ക് ഒരുപാട് മധുരം ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം ഞാൻ അധികം ഇത് ഫുള്ളായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു അര ഭാഗത്തിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റും കൂടി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പായസം അത്യാവശ്യം തിക്കായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് തിക്കാക്കി എടുക്കണ്ട, കാരണം ഇരിക്കും തോറും വീണ്ടും ഒന്നുകൂടി കുറുകി വരും. നിങ്ങൾക്കിപ്പോൾ തണുക്കുമ്പോൾ പായസം കുറുകിയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാല് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുകയാണേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞാൻ ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കുകയാണേ. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി. ഇങ്ങനെ ഇരിക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. കണ്ടോ, ഇതാണ് നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഒരുപാട് തിക്കായിട്ടുണ്ടെങ്കിൽ Semiya payasam അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം കേട്ടോ. ഇത് നമുക്കിനി നമ്മുടെ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ കുടിച്ചൊക്കെ നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.